ആ എല്ലാവർക്കും നമസ്കാരം ഇന്നത്തെ തൊടുകുറി വീഡിയോ ആഗ്രഹ സാഫല്യത്തെ മുൻനിർത്തിയുള്ളതാണ് നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് നടന്നു കിട്ടേണ്ട ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ആ ഒരു കാര്യം സാധിച്ചു കിട്ടിയാൽ മാത്രമേ മുന്നോട്ടുള്ള ജീവിതം വിചാരിച്ച രീതിയിൽ ഡിസൈൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ ഈ പറഞ്ഞ പരിതസ്ഥിതിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ തൊടുകുറി ന്യൂമറോളജി വീഡിയോ ആ ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന മൂന്ന് ദേവതാ സ്വരൂപങ്ങളാണ് കൊടുത്തിട്ടുള്ളത് അതിലൊന്ന് പരമശിവനും മറ്റൊന്ന് ഭഗവതിയും മൂന്നാമതൊന്ന് മഹാവിഷ്ണുവുമാണ് ആ പക്ഷേ ഭഗവതി ഇതിൽ മൂന്നിലുമുണ്ട് എന്ന് കാണാവുന്നതാണ് ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത് ആ അങ്ങനെ ഒരു ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം വേണം തിരഞ്ഞെടുക്കുവാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ആ ഒരു ആഗ്രഹവുമായി ബന്ധപ്പെട്ട ചിത്രം വേണം തിരഞ്ഞെടുക്കുവാനായിട്ട് ഇനി ഒരു പക്ഷേ ഇവിടെ കൊടുത്തിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിലും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ആ ഇഷ്ടമൂർത്തിയായിട്ടുള്ള ആ ഒരു സ്വരൂപം ഇല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ തൊടു പകരം ന്യൂമറോളജി ഉപയോഗിക്കാവുന്നതാണ് അതിനു വേണ്ടിയിട്ടാണ് ആ ചിത്രങ്ങളോട് ചേർന്ന് ഓരോ നമ്പറും കൊടുത്തിരിക്കുന്നത് ഈ അവസരത്തിൽ ആ മൂന്ന് നമ്പറിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു നമ്പർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് അതിന് അടുത്തതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം അതിപ്പോൾ അതോ അല്ലെങ്കിൽ ഇതോ എന്നോ അങ്ങനെയുള്ള ആ ഒരു സംശയമില്ലാത്ത രീതിയിൽ തന്നെ ഇതിൽ ഒരെണ്ണം മാത്രം ഉറപ്പിക്കുകയാണ് അടുത്ത പടിയായിട്ട് വേണ്ടത് എന്നാൽ ഇതേ സമയം തന്നെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മറ്റൊരു ചിത്രവും കൂടി തിരഞ്ഞെടുക്കാവുന്നതാണ് അതായത് നിങ്ങൾക്കൊരു ചിത്രം നിങ്ങളുടെ മറ്റൊരാൾക്ക് മറ്റൊരു ചിത്രം അങ്ങനെ കാണുന്നതിൽ തെറ്റില്ല അങ്ങനെയും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് ഫലം കൃത്യമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട ആ പ്രത്യേകം ഓർക്കുക എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ് എന്നാലും ഇതിലും കൂടി ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ എഴുപത് ശതമാനം ഫലം കൃത്യമായിരിക്കുമെന്നുള്ള ആ ഒരു ഉറപ്പ് മാത്രമേ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ ആ പക്ഷേ എല്ലാ തൊടുകുറി വീഡിയോയിലും തൊണ്ണൂറ് ശതമാനം മുതൽ നൂറ് ശതമാനവും കൃത്യമായിട്ടാണ് ആളുകൾ ഇവിടെ റിപ്ലൈ ചെയ്യുന്നത് അതെന്തായാലും ശരി തൊടുകുറി ഗണിതങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫലം അങ്ങോട്ട് പറയുന്നതാണ് അപ്പോൾ പറഞ്ഞ പോലെ ഒന്നാമത്തെ ചിത്രം ശിവപാർവതി രണ്ടാമത്തെ ചിത്രം ലക്ഷ്മി ദേവി മൂന്നാമത്തെ ചിത്രം ലക്ഷ്മി നാരായണമൂർത്തി ഇവിടെ നിങ്ങൾ തൊടുകുറി അനുസരിച്ച് വേണമോ അല്ല ന്യൂമറോളജി അനുസരിച്ച് മൂന്നിൽ ഇതിൽ പറഞ്ഞാൽ മൂന്നിലേതെങ്കിലും ഒരു നമ്പർ വേണമോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ് അതിനുശേഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം അല്ലെങ്കിൽ ആ തിരഞ്ഞെടുത്ത ആ ഒരു നമ്പർ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ് അതിനോടൊപ്പം എൻ്റെ മനസ്സിലുള്ള ആ ഒരു കാര്യം നടത്തി തരണമേ എന്ന് നിങ്ങളുടെ ഇഷ്ട ദൈവത്തോട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതുമാണ് ഇത് പറയാൻ കാരണം നിങ്ങൾ ഇങ്ങനെ ഇവിടെ എഴുതി ചേർക്കുമ്പോൾ അത് നടന്നു കിട്ടാനുള്ള സാധ്യത നിങ്ങളുടെ വരും ദിവസങ്ങളിലുള്ള ദൈനംദിന ജീവിതത്തിൽ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് ആ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ ചോദിക്കാവുന്നത് അല്ലെങ്കിൽ മനസ്സിൽ കരുതാവുന്നത് എന്നതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടുള്ളത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നതാണ് ഒരു സർക്കാർ ജോലി വേണമെന്നുള്ളതായിട്ടുള്ള ആ ഒരു കമൻറ്റുകളാണ് ഇവിടെ കൂടുതലും കണ്ടുവരുന്നത് അപ്പോൾ അത് നിങ്ങൾക്ക് നടക്കുമോ ഇല്ലയോ ആ ആഗ്രഹം നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് അല്ലെങ്കിൽ എനിക്കൊരു വിവാഹ സങ്കല്പം മനസ്സിലുണ്ട് ആ സങ്കല്പത്തിനനുസരിച്ച് വിവാഹം എനിക്ക് നടന്നു കിട്ടുമോ ഇല്ലയോ അതിന് ഞാനിപ്പോൾ ആത്മാർത്ഥമായി ശ്രമിക്കുകയാണെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ അത് നടന്നു കിട്ടും എന്നു മനസ്സിൽ കണ്ടുകൊണ്ട് ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കാവുന്നതാണ് അതുപോലെ തന്നെ പുതിയൊരു വീട് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് അത് ഉടനെ നടക്കുമോ ഇല്ലയോ അല്ലെങ്കിൽ വീട് പണി പകുതിയാക്കി നിർത്തിയിരിക്കുകയാണ് അത് ഈ വർഷം പൂർത്തിയാക്കാൻ സാധിക്കുമോ ഇല്ലയോ ഈ ആവശ്യങ്ങളും ചോദിക്കാവുന്നതാണ് ആ അതുമല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം പരീക്ഷാ വിജയം വിദേശയാത്ര എന്നിവയെക്കുറിച്ചിട്ടും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് അല്ലെങ്കിൽ മനസ്സിൽ കരുതാവുന്നതാണ് ആ ഇനി അടുത്ത പടിയായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവാകാൻ പോകുന്ന ഒരു ശുഭകാര്യം അത് നടക്കുമോ ഇല്ലയോ എന്ന് അറിയുന്നതിന് മുൻപ് ഈ പ്രപഞ്ചം അടക്കി ഭരിക്കുന്നൊരു ശക്തിയുണ്ട് നമ്മളതിനെ പല പേരിട്ട് വിളിക്കുകയും അതുപോലെ തന്നെ പല രൂപത്തിൽ കണ്ട് ആരാധിച്ചു പോരുകയും ചെയ്യുന്നു അപ്പോൾ ആ ഒരു യൂണിവേഴ്സിനോട് ഒരു നിമിഷം പ്രാർത്ഥിച്ച ശേഷം ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത് അതാണ് അടുത്ത സ്റ്റെപ്പ് ഇതിനു വേണ്ടിയിട്ട് പത്ത് സെക്കൻഡ് സമയം നിങ്ങൾക്കെടുക്കാവുന്നതാണ് അതുവരെ ഞാനിവിടെ കാത്തിരിക്കുന്നതാണ് ആരംഭിക്കാം സമയം കഴിഞ്ഞു ഇപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ മനസ്സ് പറഞ്ഞ ആ ഒരു ചിത്രമോ അല്ലെങ്കിൽ ആ ഒരു നമ്പറോ നിങ്ങളിവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് കരുതുന്നു ഇനി നിങ്ങളുടെ തൊടുകുറി ഫലം ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു തുടങ്ങാൻ പോവുകയാണ് ആദ്യത്തെ നമ്പർ ആദ്യം എന്ന രീതിയിൽ ഒന്നാമത്തെ നമ്പർ ചിത്രമായ ശിവപാർവതിമാരെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും ആദ്യം തന്നെ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും ആദ്യം തന്നെ പ്രധാനമായിട്ടിവിടെ എടുത്തു പറയാനുള്ളത് ഒരു ത്യാഗസമ്പന്നമായ മനസ്സിനുടമയാണ് നിങ്ങളെന്നാണ് നിങ്ങളുടെ സ്വഭാവവുമായിട്ട് തൊടുകുറിയെ ബന്ധപ്പെടുത്തുമ്പോൾ പറയുവാൻ സാധിക്കുന്നത് എന്നുവച്ചാൽ എത്രയധികം വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ശരി അത് പുറത്തു കാണിക്കാതെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ മറ്റാളുകളോട് ചിരിച്ചുകൊണ്ട് ഇടപെടുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് പൊതുവായിട്ടുള്ളത് അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ട് അവർക്കൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് അവരെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മനസ്ഥിതി കൊണ്ട് നടക്കുന്നവരാണ് പൊതുവായിട്ട് നിങ്ങൾ അങ്ങനെയുള്ളൊരു സ്വഭാവപ്രകൃതമാണ് നിങ്ങളുടേത് അതുകൊണ്ട് തന്നെ പല സുവർണ അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പല സമയത്തായിട്ട് നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട് പിന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എടുത്തു പറയാനുള്ളത് വാക്കും അതിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തിയും ധാർമ്മികമായിരിക്കണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ പല നേട്ടങ്ങൾ കൈയടക്കാം എന്നിരിക്കെ അത് മനഃപൂർവ്വം നിങ്ങൾ വിട്ടുകളഞ്ഞിട്ടുമുണ്ട് അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടെതെങ്കിൽ പോലും ഒരിക്കലും ആരെയും ചതിക്കാനോ ഉപദ്രവിക്കാനോ പോകാറില്ല അപരൻ്റെ സന്തോഷത്തിലാണ് നിങ്ങളുടെ സന്തോഷം ഇരിക്കുന്നതെന്നുള്ള ആ ഒരു ചിന്താഗതി നിങ്ങൾ കൊണ്ടു നടക്കുന്നത് കൊണ്ട് തന്നെ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ഈ തൊടുകുറിയിൽ വളരെയധികം കാണുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് തടസ്സം നേരിടുന്നതായിട്ട് ഈ തൊടുകുറിയിൽ കാണുന്നത് ഗൃഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജോലിയും സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം ഇവിടെ ആ തടസ്സങ്ങൾ കൂടിയും കുറഞ്ഞും കാണുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരു പടി കൂടി കടന്ന് അത്യുത്കൃഷ്ടമായിട്ട് തന്നെ ഇതെല്ലാം നടന്നു കിട്ടുന്നതുമാണ് പക്ഷെ ഇത് നടന്നു നടന്നുകിട്ടുകയുള്ളു ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം എപ്പോൾ നടന്നു കിട്ടും എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ തൊടുകുറി ന്യൂമറോളജി ഗണിതപ്രകാരം കാണുന്നത് മൂന്ന് മാസത്തിനുള്ളിൽ അത് നടന്നു കിട്ടാനുള്ള തൊണ്ണൂറ് ശതമാനം സാധ്യതയാണ് തൊടുകുറിയുടെ ഫലമായിട്ട് കാണുന്നത് എന്നാൽ അതിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി സമയത്തിനുള്ളിൽ അത് നടന്നു കിട്ടുന്നതാണ് ആ പ്രത്യേകം ഓർക്കുക ഇതിന് ചില എക്സെപ്ഷൻസ് ഉണ്ട് അതായത് നിയമപരമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ അതിന് നിയമം അനുശാസിക്കുന്ന കാലതാമസം എടുക്കുന്നതാണ് അതുപോലെ തന്നെ ഒരു പ്രഗ്നൻസി നടന്ന അതിൽ ഡെലിവറി നടക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും അതിന് പന്ത്രണ്ട് മാസം കാത്തിരിക്കേണ്ടതുണ്ട് ഇങ്ങനെയുള്ള ബയോളജിക്കൽ പ്രോസസ്സെല്ലാം അതിൻ്റെതായ സമയത്ത് മാത്രമേ നടക്കുകയുള്ളൂ ആ എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൊക്കെയുള്ള ഒരു ശുഭ സൂചന നിങ്ങൾക്ക് എന്തായാലും ലഭിക്കുന്നതാണ് ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രമായ ശിവപാർവതിമാരെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത് അടുത്തതായിട്ട് പറയുന്നത് രണ്ടാമത്തെ ചിത്രമായ ലക്ഷ്മി ദേവിയെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ തൊടു കുറി ഫലം പറയുവാൻ പോകുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത് വളരെയധികം കാര്യങ്ങളാണ് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായിട്ട് നിങ്ങളുടെ ലിസ്റ്റിലുള്ളത് പക്ഷെ ഒരു കാര്യവും നിങ്ങൾ വിചാരിച്ചതുപോലെ അതൊരു പൂർണതയിൽ എത്തിക്കാണുന്നില്ല എന്നതാണ് വാസ്തവം ആ മാത്രവുമല്ല നിങ്ങളുടെ ജീവിതത്തിലുടനീളം നോക്കിയാൽ ക്ഷമ വേണ്ട സ്ഥലങ്ങളിൽ ക്ഷമയില്ലാത്തത് കൊണ്ട് പല അബദ്ധങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തികൾ മറ്റാളുകളിൽ തെറ്റുധാരണകൾ ഉണ്ടാക്കുന്നതിന് ഇടയായിട്ടുണ്ട് അതുപോലെ തന്നെ സഹവർത്തിവ മേഖലയിലേക്ക് നോക്കിയാൽ സുഹൃത്തുക്കൾ നിങ്ങളെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി സഹകരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളെക്കുറിച്ച് പരദൂഷണം പറയാൻ കിട്ടുന്ന ഒരവസരവും അവർ വെറുതെ കളയാറില്ല അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു മനോഭാവം വെച്ചിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവർ എന്നോട് ചെയ്യുന്ന ദൂഷ്യത്തിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കും എന്നൊരു ആ സവിശേഷമായിട്ടുള്ളൊരു സ്വഭാവപ്രകൃതം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തും ബന്ധങ്ങൾക്കിടയിലും നിങ്ങളുടെ ഈ ഒരു സവിശേഷമായിട്ടുള്ള ബലഹീനത മറ്റുള്ളവർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത് പണമായിട്ടും മറ്റു വസ്തുക്കളായിട്ടും വളരെയധികം ഭൗതിക വസ്തുക്കൾ നിങ്ങളിൽ നിന്നും അവർ തന്ത്രപൂർവ്വം ചോദിച്ചു വാങ്ങിയിട്ടുണ്ട് എന്നാൽ ഇതിൻ്റെ ഒന്നും നന്ദി അവർ നിങ്ങളോട് തിരിച്ചു കാണിച്ചിട്ടുമില്ല അല്ലെങ്കിൽ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം ആ പക്ഷെ നിഷ്കളങ്കരായിട്ടുള്ള നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങളുടെ സവിശേഷമായ നിങ്ങളുടെ ഈ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ നിങ്ങളോട് താല്പര്യപ്പെടുന്നുമില്ല എന്നാൽ നിങ്ങളുടെ ജീവിത വിജയത്തിന് സാഹചര്യം അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നേട്ടമുണ്ടാക്കേണ്ടടുത്ത് നേട്ടമുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ അതിൻ്റെ ഒരു പോരായ്മയാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് തൊടുകുറി ഫലമായിട്ട് ഇവിടെ കാണുന്നത് ഇനി നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം നടന്നു കിട്ടുമോ അല്ലെങ്കിൽ അതിനത്ര കാലതാമസം എടുക്കുമെന്ന് ചോദിച്ചാൽ ഇവിടെ തൊടുകുറിയിൽ കാണുന്നത് അഞ്ചു മാസം വരെ സമയമെടുക്കാം എന്നാണ് കാണുന്നത് എന്നാൽ നിങ്ങളുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് പ്രോഗ്രാം ചെയ്തു വെച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം രണ്ടര മാസം കൊണ്ട് തന്നെ നടന്നു കിട്ടുന്നതാണ് ആ ഇനിയൊരു പക്ഷെ പൂർണ്ണമായി അത് നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും ആ ഒരു ടാർഗറ്റിലേക്കുള്ള ഒരു പാത നിങ്ങൾക്ക് തെളിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ള ആ ഒരു സംതൃപ്തി നിങ്ങൾക്കുണ്ടായിത്തരുന്നതാണ് പറയാൻ കാരണം സൗഭാഗ്യവും ഈശ്വരകാരുണ്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമാണ് ദൈവം നിങ്ങൾക്ക് വരദഹനമായിട്ട് നൽകിയിരിക്കുന്നത് ആ പക്ഷെ വിധിവിധാനങ്ങൾക്കനുസരിച്ച് മാത്രമേ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ അതിൻ്റെതായ തട്ടലും തടസ്സങ്ങളും തടസ്സങ്ങളുമെല്ലാം ജീവിതമാർഗം അധ്യേ ഉണ്ടായിത്തീരുന്നതുമാണ് അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ സമഭാവനയോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുമാണ് ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായ ലക്ഷ്മി ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ തൊടുകുറി ഫലം പറയാനുള്ളത് അതിന് അടുത്തത് മൂന്നാമത്തെ ചിത്രമായ ലക്ഷ്മി നാരായണമൂർത്തിയുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയാൻ പോകുന്നത് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയാനുള്ളത് അതായത് നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് തന്നെ ഏത് പ്രതിസന്ധിയിലാണെങ്കിൽ പോലും മറ്റുള്ള ആളുകളോട് ആ ഒരു വിനയത്തോടു കൂടി പെരുമാറാനുള്ള സ്വഭാവ മഹിമയാണ് നിങ്ങളെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നത് അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിവിടെ ഈ ലക്ഷ്മി നാരായണ ചിത്രം തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണവും ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ മഹാവിഷ്ണു അനന്തശയനം ചെയ്യുന്നത് സമുദ്രത്തിലാണ് സമുദ്രം എന്ന് പറഞ്ഞാൽ അത് ശാന്തമായി കിടക്കുന്ന കിടക്കുന്നൊരവസ്ഥയാണ് സമുദ്രം ഒരിക്കലും അതിൻ്റെ സീമകളെ ലംഘിക്കുന്നില്ല നേരെ ഒരു കടൽ എപ്പോഴും തിരമാലകളാൽ പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുന്നതാണ് ഇത് തന്നെയാണ് ഏറ്റവും ആദ്യം പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസരങ്ങളിലാണെങ്കിലും ശരി അതേസമയം തന്നെ മറ്റാളുകളുമായിട്ട് സൗമ്യമായി ചിരിച്ചുകൊണ്ട് അവരോട് ഇടപെടുന്ന ആ ഒരു സ്വഭാവപ്രകൃതമാണ് നിങ്ങളുടേത് ഇത് നിങ്ങൾക്ക് വളരെയധികം സ്വീകാര്യത സമൂഹത്തിലും ജോലിസ്ഥലത്തും നേടിത്തന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പരമാർത്ഥം തന്നെയാണ് ആ പക്ഷേ എന്നാൽ പോലും നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള മുതലുകൾ മറ്റുള്ള ആളുകളാണ് ഇപ്പോൾ കൈവശം വെച്ച് ഉപയോഗിച്ചു വരുന്നത് പറയാൻ കാരണം നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് കിട്ടിയതെന്തോ ആ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തി ഒച്ചപ്പാടും ബഹളത്തിനും ഒന്നും ആരോടും പോകാതെ സമാധാനപ്രിയരായിട്ട് ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ അങ്ങനെയാണ് പൊതുവായിട്ട് നിങ്ങളുടെ തൊടുകുറി ഫലം ഇവിടെ കാണുവാൻ സാധിക്കുന്നത് ആ നിങ്ങൾ ഈ കാണിക്കുന്ന സഹാനുഭൂതിയുടെ പരിണിതഫലം ഇപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ പണം അതുപോലെ മറ്റു ഭൗതിക വസ്തുക്കളെല്ലാം നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഉപഹാരം എന്ന രീതിയിൽ മറ്റുള്ളവർ അത് അവരുടെ സ്വന്തമായി കണ്ട് ഉപയോഗിച്ചു പോകുന്നതാണ് അതായത് യഥാർത്ഥ അവകാശം നിങ്ങളും ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ആസ്വദിക്കുന്നത് മറ്റുള്ളവരും അതാണ് പറഞ്ഞത് ഈ സഹാനുഭൂതി നിങ്ങളെ അവസാനം പോക്കറ്റ് കാലിയാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതാണ് പക്ഷെ നിങ്ങൾ എത്ര ശ്രമിച്ചാൽ ഈ ഒരു സ്വഭാവ പ്രകൃതത്തിൽ നിന്നും നിങ്ങൾക്ക് അത്ര പെട്ടെന്നൊന്നും ഒഴിഞ്ഞു മാറി പോകാനും സാധിക്കില്ല പറയാൻ കാരണം ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ അതുകൊണ്ട് തന്നെ ആരോട് അറുത്തു മുറിച്ച് അങ്ങനെ ഒന്നും സംസാരിക്കാൻ നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുമില്ല ആ പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് പല സുപ്രധാന കാര്യങ്ങളിലും നിങ്ങൾ തീരുമാനമെടുത്തില്ലെങ്കിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾക്ക് വരെ ഇതിൻ്റെ ക്ഷീണം തട്ടുന്നതാണ് എന്നാൽ ഇവിടെ നിങ്ങൾക്ക് വളരെയധികം ദൈവാധീനമുണ്ട് എന്നാണ് തൊടുകുറി ഫലമായിട്ട് കാണുന്നത് അതുകൊണ്ട് തന്നെ എത്ര വലിയ വീഴ്ചയിലാണെങ്കിൽ പോലും ഒരു പോറൽ പോലും ഏൽക്കാതെ നിങ്ങൾ രക്ഷപ്പെടുന്നുമുണ്ട് ഇനിയുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ നിങ്ങളുടെ തൊടുകുറി ഫലമായിട്ട് കാണുന്നത് ബന്ധുക്കൾക്കിടയിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും ശരി ഇപ്പോൾ നിങ്ങളുമായി സ്വരച്ചർച്ച കുറവുകൾ ആയി നിൽക്കുന്ന ആളുകളെല്ലാം നിങ്ങളുടെ വില മനസ്സിലാക്കി നിങ്ങളുമായിട്ട് ചെങ്ങാത്തം കൂടാൻ അടുത്തുകൂടുന്നതാണ് ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴുള്ള അവസ്ഥയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്വഭാവ പ്രകൃതവുമായി ബന്ധപ്പെട്ട് തൊടുകുറിയിൽ കാണുന്നത് അതിന് അടുത്തത് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം എപ്പോൾ നടന്നു കിട്ടും എന്നാണ് ചോദ്യമെങ്കിൽ രണ്ടു മാസത്തിനുള്ളിൽ നടന്നു കിട്ടുമെന്നാണ് തൊടുകുറി ഫലമായിട്ട് കാണുന്നത് പക്ഷേ ഇവിടെ ഒരു കാര്യം നിർബന്ധമാണ് ഗൗരവമായി കാണേണ്ട വിഷയങ്ങളെല്ലാം അതിൻ്റെ സ്വഭാവമനുസരിച്ച് നിങ്ങൾ ഗൗരവമായി തന്നെ ആ കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു അവിടെ പാവമല്ലേ അല്ലെങ്കിൽ അതിനുള്ള ശേഷിയില്ലാത്ത ജീവിതങ്ങളല്ലേ എന്ന് വിചാരിച്ച് ഭൂമിയോളം ക്ഷമിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പിന്നെ ബാക്കിയൊന്നും ഉണ്ടാവുന്നതല്ല ഈ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതാണ് ആ മാത്രമല്ല ഈ ഒരു കാര്യം കൃത്യമായി നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കേണ്ടതുമാണ് ഇത്രയുമാണ് മൂന്നാമത്തെ ചിത്രമായ ലക്ഷ്മി മൂർത്തിയെ മനസ്സിന് ഇഷ്ടപ്പെട്ട ചിത്രമായി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ തൊടുകുറി ഫലമായിട്ട് പറയാനുള്ളത് ആ ശരിയപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ ഈ മൂന്ന് തൊടുകുറി വിവരണങ്ങളും നിങ്ങൾ ഓരോരുത്തർക്കും എത്രയധികം നിങ്ങളുടെ മനസ്സിലുള്ള ആ ഡാറ്റയുമായിട്ട് യോജിക്കുന്നുണ്ട് എന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാനിവിടെ ഓരോ ചിത്രത്തിലും കുറിച്ചിട്ടിരിക്കുന്ന ഗണിതങ്ങൾ എത്ര കണ്ട് കൃത്യമാണെന്ന് എനിക്കൊരു ധാരണ വരുന്നതാണ് അതനുസരിച്ച് അടുത്ത തൊടുകുറിയിൽ കൂടുതൽ സങ്കീർണമായിട്ടുള്ള കണക്കുകൾ അവതരിപ്പിക്കുന്നതാണ് അപ്പോൾ നിങ്ങളുടെ ഭാവി തൊടുകുറി ഫലം ഇപ്പോൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കൃത്യമായി നിങ്ങൾക്ക് കാണാവുന്നതാണ് ആ മാത്രമല്ല തൊടുകുറിയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഇവിടെ ഏകദേശം ഒരു എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടന്നു കിട്ടി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം ആ പറയാൻ കാരണം ഈ യൂണിവേഴ്സ് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ആ ചെറിയപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം